Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ponnani T.I.U.P സ്കൂളിൽ ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു.
ഇയാൾ എവിടെ പോയിരിക്കെ എന്റെ ഇക്കാന്റെ പുസ്തകം ഒക്കെ തിന്നിട്ടുണ്ടാവും. അല്ല, ഇതാര് പോക്കിരിക്കെ എങ്ങോട്ടാ ഇത്രയും ധൃതിയിൽ?
ആ ബലാലെന്റെ പുന്നാര മോള് സൈനബ ഇങ്ങോട്ട് വന്നോ? അവൾ നമ്മെ പറ്റിച്ച് മണ്ടൻ മുത്താപ്പന്റെ കൂടെ കൂടിയല്ലോ. അവളെ എന്റെ ഒറ്റകന്റെ കയ്യിൽ കിട്ടിയാൽ.
ആ വരുന്ന സൈനബയല്ലേ? അല്ലല്ല, നമ്മളുടെ അബ്ദുൽ ഖാദറിന്റെ കെട്ടിയവൾ ജമീലയാണ്. എന്താ ജമീല മുഖത്തൊരു വാട്ടം?
ബഷീർ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി T.I.U.P സ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ കോയ മാസ്റ്റർ ബഷീർ അനുസ്മരണം നടത്തി. ബഷീർ കഥാപാത്രങ്ങളായി വേഷമിട്ട് വിദ്യാർത്ഥികൾ സ്കിറ്റ് അവതരിപ്പിച്ചു. പൊന്നാനി ഉറൂബ് ലൈബ്രറിയിൽ വെച്ച് കുട്ടികൾ ബഷീർ കൃതികളുടെ വായനാനുഭവം ആസ്വദിച്ചു. വിദ്യാർത്ഥികൾക്കായി ബഷീർ the man video documentary പ്രദർശിപ്പിച്ചു. SRG convener Zeenath PM, Shameema, Ramlu, Faseela, Naseera തുടങ്ങിയവർ നേതൃത്വം നൽകി.